ബുഷ്റാ ലനാ നിൽനൽ മുനാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഷ്റഫുൽ ഖൽഖായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ 1500-ാം കൊല്ലം ജന്മദിനം ആഘോഷിക്കുമ്പോൾ ഈയൊരു വലിയ നേതൃത്വത്തിന്റെ, ഈ ഒരു സ്പിരിച്വൽ ലീഡർഷിപ്പിന്റെ പ്രാധാന്യം നമ്മൾക്ക് മനസ്സിലാകുന്നതാണ്. ഏകദേശം 23 വർഷം കൊണ്ട് 40-ാമത്തെ വയസ്സിൽ നബുവത്ത് ലഭിക്കുകയും 63-ാമത്തെ വയസ്സിൽ മരണപ്പെടുകയും ചെയ്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വെറും 23 വർഷത്തെ നേതൃത്വത്തിൽ നിന്ന് ഒരു ജനതയെ, മദ്യത്തിലും മദ്രാശിയിലും മുങ്ങിയിരുന്ന ഒരു വലിയ ജനതയെ ജീർണതയിൽ നിന്ന് ഒരു വലിയ ഒരു സ്വപ്ന ലോകത്തിലേക്ക് നയിച്ച ഒരു അപൂർവ വ്യക്തിത്വമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ നേതൃത്വവും സൈനികമായ നേതൃത്വവും സാമ്പത്തികമായ ഉപദേശങ്ങളും സ്ത്രീത്വത്തെ സംരക്ഷിക്കൽ ചെയ്ത കോൺട്രിബ്യൂഷൻസും എല്ലാ മേഖലകളിലും ഒരു സൈന്യാധിപൻ എന്ന നിലയ്ക്ക്, ഒരു രാഷ്ട്ര നേതാവ് എന്ന നിലയ്ക്ക്, ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയ്ക്ക്, ഏറ്റവും വലിയ ന്യായാധിപൻ എന്ന നിലയ്ക്ക് എല്ലാ തരത്തിലുള്ള മനുഷ്യരെയും ഒരുമിച്ച് അണിനിരത്തിയ ഒരു അപൂർവ വ്യക്തിത്വമായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർച്ചയായും ഈ ഒരു വിശ്വാസത്തിന്റെ പൊലിമയ്ക്ക് അദ്ദേഹത്തിന്റെ സ്വഭാവവും നേതൃത്വവും വ്യക്തിത്വവും വലിയ സംഭാവനകളാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ 1500 കൊല്ലത്തിനു ശേഷവും അവിടെ നിന്ന് പറഞ്ഞ ഓരോ വാക്കുകളും നമ്മുടെ ഈ മാറി വരുന്ന സാഹചര്യത്തിലും വളരെ പ്രസക്തമാണ് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ജീർണതയിൽ നിന്ന് ജീർണതയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു വലിയ സമൂഹത്തെ, വളരെ കാടത്തമായി ജീവിച്ചിരുന്ന ഒരു സമൂഹത്തെ മദ്യപാനത്തിലും പലിശയിലും വ്യഭിചാരത്തിലും എല്ലാ തരത്തിലുള്ള ജീർണതകളിലും നിന്നിരുന്ന ഒരു സമൂഹത്തെ കുറച്ചു കാലങ്ങൾ കൊണ്ട് ഒരു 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 വലിയ നാഗരികതയായി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യയിൽ കുറേ കാലം ജോലി ചെയ്തത് കൊണ്ടും അവിടെ ജീവിച്ചതുകൊണ്ടും വിശിഷ്യ മദീനയിൽ മദീന മുനവറയിൽ ഒരു 3 കൊല്ലം ഞാൻ അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ ഹറമിനടുത്ത് ജീവിച്ചത് കൊണ്ടും ഇസ്ലാമിന്റെ നല്ല വശങ്ങളെ കാണുവാൻ, ആ ഇസ്ലാമിക ചരിത്രത്തെപ്പറ്റി അറിയുവാൻ ഒരുപാട്, പ്രത്യേകിച്ച് റസൂലിന്റെ ആ ചരിത്രത്തെയും റസൂലിന്റെ മക്കത്തുള്ള വരവും അവിടെയുള്ള ജീവിത രീതിയെപ്പറ്റി ആ നാട്ടുകാരിലുണ്ടാക്കിയ മാറ്റവും ആ സമൂഹത്തിലുണ്ടാക്കിയ വലിയ വ്യതിയാനങ്ങളും കാണാൻ കഴിഞ്ഞു. അത് ആ സംസ്കാരത്തിന്റെ പൊലിമ കണ്ട് ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ജന്മദിന സമയത്ത് പ്രത്യേകം ഓർക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്കെല്ലാവർക്കും ആ റസൂലിന്റെ ചര്യകളെ മുറുകെ പിടിച്ചുകൊണ്ട് സമൂഹത്തിൽ മുന്നോട്ട് പോകുവാനും ഈ ദീനിന്റെ എല്ലാ നല്ല വശങ്ങളെയും ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.
والدهر أنجز وعده والبشر.